Krishna Hare Krishna, Krishna Krishna Hare Hare, Hare Rama Hare Rama, Rama Rama Hare Hare.
ഇത് ഹോളി നെയിം മൊണാസ്ട്രി എന്ന ആശ്രമത്തിലെ സന്യാസിമാരാണ്. കഠിന വ്രതത്തിലൂടെ ജീവിതം നയിക്കുന്നവർ. യാതൊരു സുഖ സൗകര്യവുമില്ലാതെ ദർശിക്കുന്ന ഏതൊരു സ്ത്രീയെയും അമ്മ എന്ന് മാത്രം സംബോധന ചെയ്ത് സനാതന ധർമ്മ പ്രചാരണം നടത്തുന്നവർ. ഇവരെക്കുറിച്ച് അറിയാം. ഇത് ലിത്വാനിയ എന്ന ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യത്തെ ഹോളി നെയിം മൊണാസ്ട്രി എന്നു പേരുള്ള ഒരു ബ്രഹ്മചാരി ആശ്രമത്തിന്റെ കഥയാണ്. ഇന്ത്യക്ക് പുറത്ത് കർശനമായ വ്യവസ്ഥകളോടെ സന്യാസം അനുഷ്ഠിക്കുന്ന വിദേശികളായ കഠിന ബ്രഹ്മചാരികളായ സന്യാസിമാർ, അവരെക്കുറിച്ചാണ് ഈ വീഡിയോ. ഇവരുടെ ദിനചര്യകളാകട്ടെ വളരെ കഠിനമാണ്. ഹിമാലയത്തിൽ വർഷങ്ങളോളം സന്യാസം അനുഷ്ഠിക്കുന്ന സന്യാസിമാർക്ക് പോലും സാധിക്കാത്ത തരത്തിലുള്ള ദിനചര്യകളാണ് ഈ സന്യാസിവര്യന്മാർ അനുഷ്ഠിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ എത്രമാത്രം ആത്മനിയന്ത്രണം ഉള്ളവരാണ്, എത്രമാത്രം ആത്മനിയന്ത്രണം ഇവർക്ക് സാധ്യമാകുന്നു എന്നത് വ്യക്തമാണ്. സ്ത്രീകളിൽ നിന്ന് പോലും അകലം പാലിക്കുന്ന സന്യാസി സമൂഹമാണ് ഇവർ. ഉപനയനം കഴിഞ്ഞ് പൂണൂൽ ധരിച്ച ഗായത്രി മന്ത്രം എന്നും ജപിക്കുന്നവർ. പണ്ടത്തെ ഗുരുകുല സമ്പ്രദായത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമാണ് ഇവർ നയിക്കുന്നത്. ഇവരുടെ സന്യാസി വര്യന്റെ കീഴെ അദ്ദേഹത്തെ സേവിച്ച് ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിച്ച് ശ്രീകൃഷ്ണൻ സാന്ദീപനി മഹർഷിയുടെ ഗുരുകുലത്തിൽ എങ്ങനെയാണോ കഴിഞ്ഞത് അതുപോലെയുള്ള ഉത്തമമായ ഒരു ജീവിതം ഇതാണ് ഇവർ നയിക്കുന്നത്. കഴിഞ്ഞ വർഷം യൂറോപ്പിലെ പ്രശസ്തമായ ഇസ്കോണിന്റെ കീഴിലുള്ള ന്യൂ മായാപൂർ എന്ന ഫ്രാൻസിലെ കൃഷ്ണ ബലരാമ ക്ഷേത്രം, പാരീസിലെ ശ്രീ ശ്രീ രാധ പാരീസ് ഈശ്വര ക്ഷേത്രം, ബെൽജിയത്തിലെ രാധാദേശ് എന്ന ക്ഷേത്രം, യൂറോപ്പിലെ മറ്റനവധി ക്ഷേത്രങ്ങളും ഈ സന്യാസി വര്യന്മാർ സന്ദർശിച്ചിരുന്നു. ഇവിടെയുള്ള എല്ലാ സന്യാസിമാരും ലിത്വാനിയ, എസ്റ്റോണിയ, സ്ലോവാക്യ പോലുള്ള ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളിലെ ബ്രഹ്മചാരിമാരാണ്. ഇത് നടത്തുന്നത് ഒരു യൂറോപ്യൻ സന്യാസിയാണ്. അദ്ദേഹത്തിന്റെ പേര് ആനന്ദവർദ്ധന സ്വാമി എന്നാണ്. ഇവരുടെ ആശ്രമത്തിൽ സ്ത്രീകളില്ല. ഇവർ എല്ലാ വർഷവും ഹരിനാമം പ്രചരിപ്പിക്കാനും കൃഷ്ണനെ പറ്റി മറ്റുള്ളവരെ അറിയിക്കാനും ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ തുടങ്ങിയ പുസ്തകങ്ങൾ പല ഭാഷകളിലായി വിൽക്കുന്നതിനു വേണ്ടി ഒരു യൂറോപ്യൻ ടൂർ സംഘടിപ്പിക്കാറുണ്ട്. ഈ യൂറോപ്യൻ ടൂർ നടത്തുന്നത് ഈ കാണുന്ന ബസ്സിലാണ്. ഈ ബസ്സിൽ ഭഗവാന്റെ വിഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ബസ്സിനെ ഇവർ വിളിക്കുന്നത് ട്രാവലിംഗ് ടെമ്പിൾ എന്നാണ്. ഈ ബസ്സിലായിരിക്കും ആ സമയത്ത് ഇവരുടെ ഉറക്കവും ആഹാരപാചകം ചെയ്യലും എല്ലാം ജീവിതം മുഴുവൻ. എല്ലാ വിന്ററിലും ഇവർ ലിത്വാനിയയിലെ ആശ്രമത്തിൽ പൂജകളും ഭാഗവത പാരായണവും ഗോശാല സംരക്ഷണവും തുടങ്ങി ഭഗവാനെ ഭജിച്ചു കഴിയുന്ന ഒരു കാലഘട്ടമാണ്. സമ്മറിലും സ്പ്രിങ്ങിലും ഇവർ യൂറോപ്പിൽ പര്യടനം നടത്തും. 20 രാജ്യങ്ങൾ ഇവർ ഈ ബസ്സിൽ സഞ്ചരിച്ച് സന്ദർശിക്കും. ഇവിടെ എല്ലാം ഇവർ ഭജനകൾ വഴികൾ നീളെ നടന്ന് ദിവസം മുഴുവൻ പാടും എന്നതാണ് മറ്റൊരു പ്രത്യേകത.
ഇവർ മദ്യമോ മാംസമോ സിഗരറ്റോ ഡ്രഗ്സോ ഒന്നും ഉപയോഗിക്കാറില്ല. വളരെ സ്ട്രിക്റ്റായി ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നവരാണ്. സ്ത്രീകളോട് അതുകൊണ്ട് തന്നെ ബന്ധമില്ല. സ്ത്രീകളായി ഒറ്റയ്ക്ക് ഒരിടത്ത് പോയി സംസാരിക്കുക പോലുമില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാത്രമേ സ്ത്രീകളുമായി സംസാരിക്കുകയുള്ളൂ. സ്ത്രീകളെ ഇവർ മാതാജി അഥവാ അമ്മ എന്ന് മാത്രമേ വിളിക്കൂ. ഇവർക്ക് കയ്യിൽ ഇവരുടേതായി പൈസയില്ല. ഇവർക്ക് യാതൊരു ലക്ഷൂറിയും ഇല്ല. സ്വന്തമായി സമ്പാദ്യമില്ല. ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള പുസ്തകങ്ങൾ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടാണ് യാത്ര ചെയ്യുന്ന ഈ ബസ്സിൽ പെട്രോൾ പോലും അടിക്കുന്നത്. ചിലർ 15 വർഷത്തോളമായി ബ്രഹ്മചാരിയായി കഴിയുന്നവരാണ്. അതുകൂടാതെ 15 വയസ്സുള്ള ഒരു കുട്ടി ബ്രഹ്മചാരിയും ഇവരുടെ കൂടെ ഉണ്ട്. എല്ലാ പ്രായത്തിലുമുള്ള ബ്രഹ്മചാരിമാരുണ്ട്. ഇവരുടെ ലീഡർ സന്യാസി ഈ ബസ്സിൽ അവരുടെ ആശ്രമത്തിൽ താമസിക്കുന്നു. യൂറോപ്പ് മുഴുവൻ ചുറ്റി നടന്ന് സനാതനധർമ്മം പ്രചരിപ്പിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. പിന്നെ ഇസ്കോണിന്റെ ഭക്തരും വഴിയിൽ ഇവരുടെ ഭജന കേൾക്കുന്നവരും ഭിക്ഷ നൽകാറുണ്ട്. അങ്ങനെ ഭിക്ഷ നൽകുന്നവർക്ക് ഇവർ സമ്മാനമായി ഭഗവത്ഗീത പോലെയുള്ള പുസ്തകങ്ങളാണ് നൽകുക. ചിലർ ഇവർക്ക് അരിയും പച്ചക്കറികളും എന്തിന് പെട്രോൾ വരെ സമ്മാനമായി കൊടുക്കാറുണ്ട്. അങ്ങനെ ഭിക്ഷ കിട്ടുന്ന പൈസയും ഭക്ഷണവുമാണ് ഇവരുടെ ജീവനോപാധി. ഇവരിൽ പലരും സന്യസിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവരെ പറ്റി കൂടുതൽ അറിയാൻ ഇവരുടെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഇവരുടെ ഫേസ്ബുക്കിനെ കുറിച്ചും വെബ്സൈറ്റിനെ കുറിച്ചുമുള്ള വിവരങ്ങൾ ഞങ്ങൾ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. വെബ്സൈറ്റ് വഴി ദക്ഷിണ നൽകാം, അല്ലെങ്കിൽ അരി, പഴങ്ങൾ, പച്ചക്കറികൾ അതുപോലെയുള്ള എന്തെങ്കിലും സംഭാവനകൾ നൽകാൻ ആഗ്രഹിക്കുന്നവർക്കും ഫേസ്ബുക്ക് വഴി ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. News desk Karma News.